അസ്സലാമു അലൈക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم توليتم من بعد ذلك ثم توليتم من بعد ذلك فلولا فضل الله عليكم ورحمته فلولا فضل الله عليكم ورحمته لكنتم من الخاسرين. صدق الله العظيم. ബനു ഇസ്രായേൽ വിഭാഗത്തിന് നിരന്തരമായി അള്ളാഹു അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തു. ഓരോ ഘട്ടങ്ങളിലും അതിന് നന്ദികേട് ചെയ്ത് എതിര് കാണിച്ചിട്ട് അള്ളാഹു അവസാനമായി അവരോട് പറയാണ്. അവസാനം തൂരിസീന മല അവർക്ക് തലയ്ക്ക് മീതെ കാണിച്ച് ഭയപ്പെടുത്തി അവരെ കൊണ്ട് അതിൻ്റെ കരാർ അംഗീകരിപ്പിച്ച് സുമ്മ പിന്നെ തവല്ലൈത്തും മിൻ ബഅദി ദാലിക, ഇതൊക്കെ കഴിഞ്ഞിട്ടും പിന്നെ നിങ്ങളും പിന്തിരിഞ്ഞു കളഞ്ഞു. എല്ലാ അനുഗ്രഹങ്ങളും അതിജയിച്ച് കീറിമുറിച്ച് നിങ്ങൾ പിന്നെയും അതിനെതിരാണ്, കരാറ് പൊളിച്ചിട്ടാണ് നിങ്ങളെ മുന്നോട്ടുള്ള ഗമനം. എന്നിട്ട് അള്ളാഹു ഒരു പ്രഖ്യാപനം നടത്തുകയാണ്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും, നിങ്ങളുടെ മേൽ അള്ളാഹിന്റെ ഔദാര്യം ഇല്ലായിരുന്നെങ്കിൽ, റഹ്മത്തു അവന്റെ അനുഗ്രഹവും അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നില്ലായിരുന്നെങ്കിൽ, ലകുന്തും നിശ്ചയം നിങ്ങളാകുമായിരുന്നു മിനൽ ഖാസിരീൻ, പരാജിതരിൽ പെട്ടുപോകുമായിരുന്നു. ഇവിടെ അള്ളാഹു മൂന്നാല് കാര്യമാണ് അവരെ ധരിപ്പിക്കുന്നതും നമ്മെ പഠിപ്പിക്കുന്നതും. ഒന്ന്, അള്ളാഹു ഒരു മനുഷ്യനെ പെട്ടെന്നാണ്ട് നശിപ്പിക്കുന്നില്ല. അങ്ങനെയാണ് ഇവരെ എന്നോ നശിപ്പിക്കണ്ടേ? അത് അള്ളാഹു ഒരിക്കലും ചെയ്യില്ല. നിരന്തരമായി പറഞ്ഞുതരും, അമ്പിയാക്കളെ പറഞ്ഞുവിടും, അതിന്റെ വിശദീകരണത്തിന് ഉലമാനെ പറഞ്ഞിടും, ആവശ്യാനുസരണം ഗ്രന്ഥങ്ങൾ ഇറക്കി തരും. എന്നിട്ട് നന്ദികേട് ചെയ്താൽ പിന്നെയും ശിക്ഷാ നടപടി ഇല്ലാതെ നീട്ടിത്തരും, തൗബക്കുള്ള അവസരം തരും, അതിനുള്ള സമയങ്ങളും സ്ഥലങ്ങളും തരും. ഒക്കെ കഴിഞ്ഞ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടല്ലോ നരകം നേർച്ചയാക്കി ഇറങ്ങിയ ആൾക്കാർ അവൽക്കേ നരകം കൊടുക്കുള്ളൂ എന്നാണ്. അത് വേണമെന്ന് ഷാട്ടി ഉണ്ടെങ്കിൽ പിന്നെ കൊടുക്കല്ല എന്ന് ഓർത്തില്ലല്ലോ. പിന്നെയും കൊടുക്കാതിരുന്ന ഷണ്ടെന്നല്ല പറയാം. സ്നേഹമൂത്തിട്ട് ശിക്ഷിക്കാതിരിക്കുന്നവന് ബലഹീനനാണ്. അള്ളാഹു താലാക്ക് ബലഹീനതയില്ല, കുറവില്ല. അള്ളാഹ്ക്ക് അപൂർണതയില്ല, അള്ളാഹു പൂർണ്ണനാണ്.
ഇവരോട് പറയാണ്, നിങ്ങൾ നിരന്തരമായി ഞാൻ പറഞ്ഞതൊക്കെ ലംഘിച്ചു. ഫലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും, നിങ്ങൾക്കെങ്ങാനും അള്ളാന്റെ ഔദാര്യം ഇല്ലായിരുന്നെങ്കിൽ, വറഹ്മത്തുഹു, അവന്റെ കാരുണ്യം ഇല്ലായിരുന്നെങ്കിൽ, ലകുന്തും, നിശ്ചയം നിങ്ങളാകുമായിരുന്നു, മിനൽ ഖാസിരീൻ, പരാജിതരിൽപ്പെട്ടു പോവായിരുന്നു. ഈ ഖാസിർ എന്ന് പറഞ്ഞാൽ ഖുർആനിൽ പല സ്ഥലത്തും ഉള്ള ഒരു ഉപയോഗമാണ്. ഖുസ്ർ എന്ന് പറഞ്ഞാൽ കച്ചവടത്തിന് ഇറക്കിയ അതിന്റെ ഇറക്കുമുതലുണ്ടല്ലോ, മൂലധനം, അതും കൂടി നഷ്ടപ്പെടുന്ന സമയത്താണ് ഖുസ്ർ എന്ന് പറയാ, അല്ലെങ്കിൽ ഖുസ്ർ എന്ന് പറയില്ല.
എന്ന് പറഞ്ഞാൽ കച്ചവടത്തിന് ഇറക്കിയ അതിന്റെ ഇറക്കുമുതൽ മൂലധനം അതും കൂടി നഷ്ടപ്പെടുന്ന സമയത്താണ്
ഉദാഹരണം, ഞാനൊരു പത്ത് ലക്ഷം റുപ്യക്ക് ഒരു കച്ചവടം തുടങ്ങി നോട്ടുക.
ഉദാഹരണം, ഞാനൊരു തുടങ്ങി
അപ്പൊ ഇന്നൊരു കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ ഖുസ്ർ എന്ന് പറയില്ല,
കച്ചവടം എന്ന് പറയില്ല.
കച്ചവടം നടന്നിട്ടില്ല എന്നേ പറയുള്ളൂ, അതിന് ഖുസ്ർ എന്ന് പറയില്ല. പക്ഷെ ഇറക്കിയ പത്ത് ലക്ഷം അത് നഷ്ടപ്പെട്ടാൽ ഖുസ്ർ എന്ന് പറയും. നമ്മൾ നോക്കൂ, സൂറത്തുൽ അസറിൽ ഒരു ഖുസ്ർ ഉണ്ടല്ലോ, വൽ അസ്റു ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, അതിനാണ് ഈ ഖാസിർ വന്നത്. വൽ അസ്ർ, ആ ഖുർആന്റെ ആയത്തുകൾ നമ്മൾ ബന്ധിപ്പിച്ചാൽ നല്ല രസമാണ്. വൽ അസ്ർ, അവിടെ അസ്ർ എന്ന് പറഞ്ഞാൽ കാലഘട്ടം എന്നർത്ഥമുണ്ട്, അസർ നിസ്കാരം എന്നർത്ഥമുണ്ട്, മുസ്തഫ നബിയുടെ കാലം എന്നർത്ഥമുണ്ട്, വൈകുന്നേര സമയം എന്നർത്ഥമുണ്ട്. ഇതൊക്കെ തഫ്സീറാണ്. എന്താ വൈകുന്നേര സമയം തന്നെ സത്യം എന്ന് പറയാൻ കാരണം? മനുഷ്യൻ പരാജയത്തിലാണ് എന്ന പ്രഖ്യാപനത്തിന് അള്ളാഹു സത്യത്തിന് ഉപയോഗിച്ചത് വൈകുന്നേര സമയമാണ്. വലാസർ, വൈകുന്നേര സമയം തന്നെയാണ് സത്യം. കാരണം എന്താ അറിയോ? ഈ പരിപാടി ഒരു കച്ചവടമാണ്. സൂറത്ത് സഫിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. സൂറത്ത് സഫിൽ ഉണ്ട് ആയത്ത്, നോദാ. അഊദു ബിൽ, എൻ്റെ അടുത്ത് ചിലപ്പോൾ ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല, കാസർഗോഡ് നിന്ന് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ മിസ്റ്റേക്ക്, നിങ്ങളടുത്ത് മൊബൈലില്ലേ? ആയത്ത് നോക്കിക്കോളെ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا هل أدلكم على تجارة تنجيكم من عذاب أليم تؤمنون بالله ورسوله وتجاهدون في سبيل الله وتجاهدون في سبيل الله بأموالكم وأنفسكم ذلكم خير لكم إن كنتم تعلمون. സൂറത്ത് സഫ്. അവിടെ യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഹൽ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ, അലാ തിജാറ, ഒരു ബിസിനസിന്റെ മേൽ. തിജാറത്ത് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് അർത്ഥം തന്നെ കച്ചവടം എന്നാണ്, അത് ചുരുങ്ങിയൊരു അർത്ഥം അതിനില്ല.
അപ്പൊ ഇതൊരു കച്ചവടം. എന്താ കച്ചവടം? തുമിനൂന ബില്ലാഹി വ റസൂലി, അള്ളാഹിനെ കൊണ്ട് റസൂലിനെ കൊണ്ട് വിശ്വസിക്കുക, അതിനുവേണ്ടി കഠിനമായി യത്നിക്കുക, ആ വിശ്വാസത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ആദർശത്തിലും അനുഷ്ഠാനത്തിലും ഉറച്ചിക്കുക. ഇത് കച്ചവടമാണ്. അപ്പൊ ഈ കച്ചവടത്തിന്റെ വിജയ പരാജയം കണക്കൂട്ടൽ എപ്പോഴാ? വൈകുന്നേര സമയം. വല്ലസർ കണക്കൂട്ടി, വല്ലസർ വൈകുന്നേര സമയം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന, അതാണ് ആ തിജാറത്ത്. മനുഷ്യനെ ഏൽപ്പിച്ച കച്ചവടം ഉണ്ടല്ലോ, അതിൽ പരാജയത്തിലാണ് എല്ലാ മനുഷ്യന്മാരും. ലഫീ ഖുസ്ർ, മൂലധനം തന്നെ പോയി എന്നാ അള്ളാഹ് പറയുന്നത്. പോലെ മൂലധനം തന്നെ പോയി. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഈ നാല് ഗുണങ്ങൾ ഉള്ള ആളുകൾ ഒഴിച്ച്. ഇതിന്റെ ചില തഫ്സീറുകളുടെ ഇശാറത്തിൽ കാണാം ഇങ്ങനെ ഒരു അർത്ഥം. ഇന്നൽ ഇൻസാൻ, നിശ്ചയമായിട്ടും അബൂജഹൽ, കാരണം ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടവനല്ലോ, ലഫീ ഖുസ്ർ, കച്ചവടത്തിലെ വമ്പേ പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനു അബൂബക്കർ സിദ്ദീഖ് ഒഴിച്ച്, വഅമിലു സ്വാലിഹാത്ത് ഉമറുൽ ഫാറൂഖ് ഒഴിച്ച്, വതവാസൗ ബിൽ ഹഖ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഒഴിച്ച്, വതവാസൗ ബിസ്സബ്ർ അലി ഇബ്നു അബീ താലിബ് ഒഴിച്ച്. നാലാളെയും കണ്ട് കൂട്ടി. കാരണം അതിൽ ഏറ്റവും വിജയിച്ചവർ ഒരു നാലാൾക്കാരാണ്. ഇനി ആ കച്ചവടക്കാരെ കൂടെ നമ്മളവിടെ കൂടിയാൽ മതി. നമ്മളിതാണ് വലിയ കച്ചവടതല്ലേ, വലിയ കച്ചവടതല്ലേ. അതാണ് അള്ളാഹു ഈ പറയണത്. വലൗ ഫലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും റഹ്മത്തു, നിങ്ങൾക്കെങ്ങനെ അള്ളാഹിന്റെ ഔദാര്യം അള്ളാഹുവിന്റെ കാരുണ്യം വന്നില്ലായിരുന്നെങ്കിൽ ലക്കുന്തു മിനൽ ഖാസിരീൻ, മൂലധനം തന്നെ പോകുമായിരുന്നു എന്നാണ്. നിങ്ങൾ ഏൽപ്പിച്ച മൂലധനം ഉണ്ടല്ലോ, ഏതാ മൂലധനം? ഒരു ദിവസം ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് അള്ളാഹ് തരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ അള്ളാഹ് കൊടുക്കണം. ഒരു ദിവസം ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ എല്ലാ ആളുകൾക്കും അള്ളാഹു കൊടുക്കണ ഭക്ഷണത്തിൽ വ്യത്യാസമുണ്ട്, വസ്ത്രത്തിൽ വ്യത്യാസമുണ്ട്, വീടുകളിൽ വ്യത്യാസമുണ്ട്, സന്താനങ്ങളിൽ വ്യത്യാസമുണ്ട്, ആരോഗ്യത്തിൽ വ്യത്യാസമുണ്ട്, പണത്തിൽ വ്യത്യാസമുണ്ട്, സൗകര്യത്തിൽ വ്യത്യാസമുണ്ട്, എല്ലാത്തിലും വ്യത്യാസമുണ്ട്. പക്ഷെ ഒരു ദിവസം ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഉള്ള സമയത്തിൽ വ്യത്യാസമില്ല. ആ ഇരുപത്തിനാല് മണിക്കൂറാണ്. കാരണം അത് മൂലധനാണ്, ഇതിമെന്നാണ് ഇനി ഉണ്ടാക്കേണ്ടത്. അത് എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡാണ്. ആ എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് അള്ളാഹു തന്നത് കച്ചവടത്തിൽ വിജയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കച്ചവടം ഏതാ? സൂറത്ത് സഫ് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറ. അത് ഇവരോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളെങ്ങാനും നമ്മൾക്ക് കാരുണ്യം തന്ന് നിങ്ങളെ നമ്മൾ പോഞ്ഞിട്ടില്ലെങ്കിൽ എന്നോ നിങ്ങൾ മൂലധനം ഇടിഞ്ഞു പോയിട്ട് ബമ്പെ പരാജയത്തിലായിരുന്നു. അത് നമ്മളോടും കൂടിയാണ്. നമ്മളൊക്കെ ചെയ്യുന്ന നന്ദികേട്, നിങ്ങളല്ലേ ഞാൻ പറയണട്ടെ, ഞാനൊക്കെ ചെയ്യുന്ന നന്ദികേട്, നന്ദികേടായിട്ട് അള്ളാഹു തആല എഴുതി വെച്ചിട്ട് എന്നെ കൈകാര്യം ചെയ്യണമെങ്കിൽ എനിക്കിപ്പോ അവിടെ ഇരുന്നിട്ട് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ അള്ളാഹ് എത്ര നമ്മളെ എത്ര നന്ദികേടാണ്. ശ്വാസം അള്ളാന്റെത്, വെള്ളം അള്ളാന്റെത്, ഭൂമി അള്ളാന്റെത്, മഴ അള്ളാന്റെത്, പൈസ അള്ളാന്റെത്, വസ്ത്രം അള്ളാന്റെത്, ആരോഗ്യം അള്ളാന്റെത്, ചോര അള്ളാന്റെത്, എല്ലാം അള്ളാന്റെത്. നെരുമ്പ നമ്മളത് എന്താണല്ലോ ഒന്നുമില്ല. നമ്മൾ പറയണ നേരെ എതിരായിട്ടാണ്. അപ്പോരെ ഇന്റെത്, ഈ ബസ് ഇന്റെത്, ആ കാറ് ഇന്റെത്, ഇതൊക്കെ ഇന്റെത്. പിന്നെ അള്ളാഹ്ക്കുള്ള ഏതാ? അത് പള്ളിയും പത്ത് സെന്റ് സ്ഥലം അള്ളാഹ്ക്ക് മൗക്കൂഫാണ് പറഞ്ഞു. അപ്പൊ നോക്കുകയാണെങ്കിൽ അള്ള മഹാഫക്കീറ, നമ്മളൊക്കെ വലിയ മലയാളിമാരും.
കുറെ ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്. നാട്ടിലെ പള്ളിയും പത്ത് സെന്റ് സ്ഥലം അത് അള്ളാന്റെ പേരിലെ മൗക്കൂഫാണ്, അതിനിപ്പോ ആരും തൊടാൻ പാടില്ല, അത് മൗക്കൂഫാണ്, ബാക്കിയൊക്കെ എന്റേതാണ് എന്നാണ്. അടപ്പ് ഉരുവിലായി ചിന്താഗതി കൊണ്ട്. നമുക്ക് നമ്മുടേതായിട്ട് ഒന്നുമില്ലല്ലോ. എനിക്ക് എന്റേതായിട്ട് എന്റെ രോമം ഉണ്ടെങ്കിൽ ഈ രോമം നിരക്കോ? കാരണം എനിക്ക് എന്റെ രോമം നിരക്കാൻ ഒരു ബോധ്യമില്ല. നിങ്ങൾക്കുണ്ടോ? ഇല്ല. നിങ്ങളിപ്പോ കുറെ നരച്ച ആൾക്കാർ അത്ര തന്നെ എനിക്ക് വയസ്സില്ലല്ലോ, എനിക്ക് അമ്പത് വയസ്സായിട്ടില്ല. അത് എനിക്ക് മുപ്പതാം വയസ്സിലെ രോമം നരക്കാൻ തുടങ്ങി. അള്ളാഹു താലാന്റെ രോമമായതുകൊണ്ടാണ് എന്നോട് ചോദിക്കാതെ പെയിന്റ് മാറ്റണത്. എന്റേത് അള്ളാന്റേതും കൂടി ആണെങ്കിൽ പാർട്ണർഷിപ്പിന് ഒരു മര്യാദ ഉണ്ട്. കളർ മാറ്റുമ്പോ അന്വേഷണം നടത്തും. എനിക്കും നിങ്ങൾക്കും കൂടി ഒരു ഹോട്ടലുണ്ട് എന്ന് കൂട്ടുക. എന്നിട്ട് നിങ്ങൾ അറിയാതെ ഞാൻ ഹോട്ടലിലെ പെയിന്റൊക്കെ മാറ്റിയാൽ നിങ്ങൾ എന്നെ അടിക്കൂലേ? കാരണം സംഗതി നല്ലതാണെങ്കിലും ഒരു മുഷാവറിന്റെ മര്യാദ ഇല്ലേ, രണ്ടാളതും കൂടിയല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് എൻ്റെ താടി, അത് കറുത്ത് നിൽക്കുക എന്നുള്ള എൻ്റെ ഏറ്റവും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അറിയാതെ പെയിന്റ് അങ്ങനെ മാറുക. അള്ളാൻ്റെത് എൻ്റെതോണാണെങ്കിൽ പാർട്ണർഷിപ്പിന്റെ ഒരു മര്യാദ അല്ലേ ചോദിക്കൂലേ? നാളെ കളറ് മാറ്റാൻ ആഗ്രഹമുണ്ട്, എന്താ എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഈ മാമുട്ടിയൊക്കെ പറയില്ല തൊടാൻ പാടില്ല, കണ്ടില്ല മീശൊക്കെ വെളുത്ത് അങ്ങനെ ഇരിക്കണം. ഇല്ല, അങ്ങനെ കറുപ്പ് കളറായിരുന്നല്ലോ, കളറ് മാറുകയാണല്ലോ. കളറ് മാറുന്ന മൂപ്പര് പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. ഏ അങ്ങനെ നീ കുലുമാൽ ഉണ്ടാക്കുന്നുണ്ട് പഠിച്ചോൻ. എന്താ പറഞ്ഞേ? ഏ ആ മനസ്സിലായില്ലേ? പ്രായമായിട്ട് മരിച്ചല്ല, അറുപത്തേഴ് വയസ്സായിട്ടുള്ളൂ, നിങ്ങളൊന്നും കരുതരുത് എന്നാണ് പറഞ്ഞത്. എന്നുള്ളൊരാൾ പറഞ്ഞാല് ഏതായാലും മൂപ്പര് ഉണ്ടാകണ ഇടയ്ക്ക് നല്ലതാ. കാരണം ഇങ്ങനെ ഉറക്കം പോയി, ഞാനും തീരെ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാ. നല്ല നല്ല മനുഷ്യനാ. അള്ളാഹു തആല നമുക്കൊക്കെ സ്വർഗത്തിലാക്കി തരട്ടെ. അപ്പോ വളരെ ഗൗരവത്തിൽ ലകുന്തും മിനൽ ഖാസിരീൻ, അതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ബമ്പേ പരാജയം. ഇത് നമ്മളോടും കൂടിയാണ് അള്ളാഹ് പറഞ്ഞത്. ഈ ആയത്ത് എന്നോട് ഇങ്ങനെ ലൗലാ ഫളലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ലകുന്തും മിനൽ ഖാസിരീൻ. എടാ അള്ളാഹിന്റെ നിയമത്തും ഫളലൊക്കെ എനിക്കില്ലെങ്കിൽ എന്നോ ഈ തട്ടിപ്പോയിരുന്നു എന്നോട് പറയണേ. ബനു ഇസ്രായേലിനോട് പറഞ്ഞ അള്ളാഹ് ഉദ്ധരിക്കണേ നമ്മളോടും കൂടി പറയാനാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി ശരിയല്ലേ? ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൊതു ഒന്നായിട്ട് വന്നൊരു സമയം നമ്മൾ പറയും, എവിടെ നോക്കുകയാണെങ്കിലും കൊതു. ഇവിടെ അല്ല കേട്ടോ, അപ്പൊ താമസിക്കണ ആ പറയിലല്ല, മുമ്പ് വന്നിനെ മുമ്പത്തെ മാല എല്ലായിടത്തും കൊതു. അപ്പൊ എനിക്കിത് കണ്ട് ഇടങ്ങറായി. ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഈ പോക്കാൻ വയ്യ, എത്ര അടിച്ചിട്ടും ഇവര് പോണില്ല. അപ്പൊ ഞാൻ ആ കൊതുവിനെങ്ങനെ വീശിക്കൊല്ലണ ആ സാധനം ഉണ്ടല്ലോ, എന്താ അതിന്റെ പേര്? ഏ ഏ മറ്റേ വാങ്ങി വാങ്ങിയിട്ട് ഞാനിങ്ങനെ കൈ പിടിച്ചപ്പോ ഇവളിന്നോട് ചോദിച്ചു, നിങ്ങൾ വയലേറിന മൂല്യരല്ലേ, കരിച്ചങ്ങാണ്ട് ഒരു ജീവനെ കൊല്ലാൻ പാടുണ്ടോന്ന് ചോദിച്ചു എന്റെ പെണ്ണുങ്ങളെ. ആ അപ്പൊ എനിക്ക് തോന്നി അത് ശരിയാണ്, വയലേറുമ്പോ പ്രത്യേകിച്ച് കരിച്ചങ്ങാണ്ട് നമുക്ക് കൊല്ലാനുള്ള അധികാരമില്ലല്ലോ. അപ്പൊ ഞാൻ വേണ്ടാച്ച്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, കിതാബ് ഇങ്ങനെ കൈ പിടിക്കും ചെയ്യും, ഈ സാധനം ഇങ്ങനെ കയ്യിലെക്കും ചെയ്യും. നമ്മൾ വീശിട്ടില്ലല്ലോ, ഓലോട് ആരാ ദിമുക്കെന്ന് വീകാൻ പറഞ്ഞ് അല്ല.
ഒരു കയ്യിലെ കിതാബ്, ഒരു കയ്യിലെ ഈ സാധനം, ഞാൻ വീശിയാലല്ലേ ഞാൻ കൊല്ലലാവുള്ളൂ, ദിമക്കെന്ന് വീഴാ പരിപാടി ആരെയാ പറഞ്ഞേ? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വീശില്ലേ. അപ്പൊ ദിമക്കൊന്നും വന്ന് വീഴണില്ല. അപ്പൊ ഞാൻ വെറുതെ ഒന്നിങ്ങനാണ്ട് വീശി, അതിലൊരു നാലഞ്ചെണ്ണാണ്ട് പോയി. പിന്നെ ഒന്നും കൂടി വീശി, പിന്നെ എന്റെ പണി നടന്ന് വീശലാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാതെ വീശലിപ്പോ അള്ള നടത്തിയാലേ നോക്കാം നിങ്ങൾ. ഒരു അതാണ് അതാണ് അള്ള പറഞ്ഞത്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ലകുന്തും. അള്ളാന്റെ ഔദാര്യം നിയമത്തും നിങ്ങൾക്ക് ഇല്ലെങ്കിൽ വീശൽ എന്നോ നടന്നിരുന്നു, വീശിയില്ല എന്നുള്ള. പിന്നെ അള്ളാഹു നീട്ടി തന്നു, യാ റബ്ബ്, പിന്നെ നീട്ടി തന്നു, ആയുസ് നീട്ടി തന്നു, ആരോഗ്യം നീട്ടി തന്നു. നമ്മളൊക്കെ ചെയ്യുന്ന തെറ്റുകൾക്കനുസരിച്ചുകൊണ്ട് പടച്ചോനെ ഏതെങ്കിലും നരമ്പിന്റെ അവിടെ ബ്ലഡ് സർക്കുലേഷൻ കട്ട് ചെയ്താൽ, ഒന്ന് ബ്ലോക്ക് ചെയ്താൽ കാര്യം കഴിഞ്ഞു. ഒരു ലക്ഷം കിലോമീറ്റർ നീളം നരമ്പുണ്ട് എൻ്റെ നിങ്ങളെ ഉള്ളിൽ. ഇപ്പൊ ഈ പള്ളി ഉണ്ടല്ലോ, പള്ളിയിലിപ്പോ ഒരു ഒരു നൂറ് ആളുണ്ടെങ്കിൽ, എത്രയാ അന്യോകിലുണ്ടെങ്കിൽ ഒരു കോടി കിലോമീറ്റർ നീളുന്ന നരമ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു കോടി കിലോമീറ്റർ നീളുന്ന നരമ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ബുഖാരിയല്ല, ഇത് സയൻസാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ എന്നൊരു പുസ്തകത്തിലുണ്ട്, ഒരു ലക്ഷം കിലോമീറ്റർ എന്ന് വേറെ പുസ്തകത്തിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോ ഒരു കോടി കിലോമീറ്റർ നീളുന്ന നരമ്പുണ്ട്. അത്ഭുതല്ലേ? ഇതിൽ കൂടിയൊക്കെ ചോര ഇങ്ങനെ പോവല്ലേ? അള്ളാ ലകുന്തു മിനൽ ഖാസിരീൻ. നമ്മൾ ചെയ്യുന്ന നന്ദികേടിന് അള്ളാഹു തആല എവിടെങ്കിലും നരമ്പിനൊന്ന് കുടഞ്ഞിട്ടാല് നമ്മളെ കാര്യം കഴിഞ്ഞു. ഫലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തു ലകുന്തു മിനൽ ഖാസിരീൻ. അത് നമ്മളോടും കൂടി പറഞ്ഞാണ്. അള്ളാഹു നന്ദി ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. നമ്മളെ ആ കുഞ്ഞാവാജിന്റെ കുട്ടിക്ക് ടോപ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ അവരോ വകയാണെന്ന് ചായം കടി. ആദ്യമാണ് വന്നതിന് ശേഷം ടോപ്ലസ് മോന് കിട്ടിയതിന്റെ പേരിൽ ചായം കടി ഒരു വാപ്പ, വല്യപ്പ വാപ്പ വാപ്പയും വല്യപ്പയും കൂടി ആവൂലല്ലോ. ഏ ആ അടക്കി കിട്ടിക്കണേ. സുബ്ഹാനല്ലാഹ്, കുടുംബം മൊത്തം ടോപ്ലസിലാ. അൽഹംദുലില്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ കുട്ടികളൊക്കെ അള്ളാഹു നല്ല മക്കളായി കൊടുക്കട്ടെ. അതൊരു പ്രോത്സാഹനം കൂടിയല്ലോ. ടോപ്ലസ് കുട്ടികളെ പള്ളിയൊക്കെ കൊണ്ട് കൊണ്ടുവരിക, എന്നിട്ട് അവരെ മുമ്പിൽ വെച്ചിട്ട് ചായയും കടിയും കൊടുക്കുക. ആ കുട്ടികൾ നന്നാവും. അത് പ്രോത്സാഹനമാണ്. നമ്മളെ പരിഗണിച്ചു എന്നാണല്ലോ കുട്ടികളാ വിചാരിക്കുന്നത്. അതിന് മാർക്ക് കിട്ടിയതിന്റെ പേരിലാണ്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടികളെ നമ്മളെ കുട്ടികളെ നമ്മളെയൊക്കെ നന്നാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ ചീർണി അവർക്കും നമുക്കൊക്കെ നല്ല നല്ല കാര്യങ്ങളിൽ എല്ലാ വിഷയത്തിലും ടോപ്ലസ് വാങ്ങാനുള്ള സൗകര്യമാക്കി തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات.
يا الله باركنا في جميع ما أعطيتنا وقنا شر ما قضيت. يا الله باركنا في زروعنا، في تجاراتنا، في تعلمنا، في تعليمنا، في دعوتنا، في خدمتنا. يا الله باركنا في جميع أمورنا، في حياتنا، في أوقاتنا وعند مماتنا. يا الله سلمنا من جميع البلاء والأعداء والآفات والبليات وفجأة الموت وسوء الخاتمة. يا الله أنت أرحم الراحمين وأنت مولانا فانصرنا على القوم الكافرين والظالمين والعاسدين والمتجبرين والنمامين والماكرين واللاعينين واللاعينين والساعرين. اللهم انصرنا عليهم يا نصير. اللهم انصر الإسلام والمسلمين في جميع البلاد، خاصة في بلدتنا هذه، في فلسطين، في جميع البلاد. اللهم باركنا في برنا وفي بحرنا يا الله يا كريم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. واغفر لنا ولوالدينا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.